ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചിറാപുഞ്ചിയിലെ മോസ്മായി കേവിൻ്റെ മുമ്പിലാണ്. അപ്പോൾ കേവിലേക്ക് കടക്കാൻ പോവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഞങ്ങൾ ഈ വന്ന സമയത്ത് വലിയ മഴയോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇനി ഞങ്ങൾ കേവിലേക്ക് കടക്കാൻ പോവാണ്. ബാക്കി ദൃശ്യങ്ങൾ കാണിക്കാം. വാ,
പോരെ.
അതൊക്കെ എടുത്തോ. ഗുഹയില് വെള്ളം ഉറ്റുന്നുണ്ട്. അതെന്താ രാജ അതിൻ്റെ ഒരു ഇത്, വെള്ളം ഉറ്റുന്നതിൻ്റെ ഒരു ഇതെന്താ?
ഏ അണ്ടർഗ്രൗണ്ടത്തെ വാട്ടർ കണ്ടന്റ് കാണ കാണിച്ചു തരേക്കാരം നമുക്ക്.
അങ്ങനല്ല, ഇത് മേലെന്നാണല്ലോ ഉറ്റുന്ന വെള്ളം.
എന്ത് എനിക്കറിയില്ല.
വെള്ളം ഉറ്റിക്കൊണ്ട്
ഉള്ളിലേക്ക് എത്തിയപ്പോ വേറെ തന്നെ ഒരു ഫീൽ ഇല്ലേ?
നമ്മളെ നമ്മളെ എന്തൊരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ച മാതിരി. അങ്ങോട്ട് നോക്ക്, അതിന്റെ അതൊക്കെ നോക്ക്,
കൊത്തുപണി ചെയ്ത പോലെയാണ് ഫുള്ള് കാണുക.
കൊത്തുപണി പോലെ. ഇത് ഉണ്ടാക്കിയ ഗുഹ തന്നെയാണ് തോന്നുന്നുണ്ട്.
ഇതുണ്ടാക്കിയാ നല്ലതേനെ, ഒരിക്കലും അല്ല.
അല്ല,
നമുക്ക് ഉള്ളോട്ട് പോയി നോക്കാം, വാ.
എന്താണത്? ശംഖും കൊണ്ട് ഉണ്ടാക്കിയ പോലെ ഉണ്ട്. ഗൈസ് ഗൈസ് ഞങ്ങളിപ്പോൾ മാവ്സ്മൈ കേവ് കീഴടക്കിയിരിക്കുകയാണ്. കമോൺ അമ്മച്ചി,
മോനെ ഇത് സീനാട്ടോ, വേറെ ലെവല് സീന് എന്ന് പറഞ്ഞ സീന്.
മൂട് പറഞ്ഞ മൂട്, ഒന്നും പറയല, മസ്റ്റ് വാച്ച്.
ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ വന്ന് കണ്ടന്നെ കാണും.
ഏ ആ ഇങ്ങോട്ട് പോരി, മേഘാലയ ഇങ്ങോട്ട് പോരി. അങ്ങനെ എങ്ങനെ ഇതിന്റെ കൺസ്ട്രക്ഷൻ? കാരണം അവിടെ ഒരു പാലം, ഒരു ബ്രിഡ്ജ് ഇതവിടെ കണ്ടോ, സ്റ്റോണ് ഇതുണ്ടാക്കി മെയ്ഡ് ചെയ്താണ്. ഏ
ഫുള്ള് ഉറവേട്ടോ സാധനം.
ഓക്കെയാണ്.
ഇപ്പൊ ഇനി ഇവിടെ കാണിച്ചു കൊടുക്കാം.
ഇനി മുമ്പ് പോവാ.
ഇവിടെ ഒരു വെള്ളക്കെട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ജസ്റ്റ് ഒരു കോൺക്രീറ്റ് കൊണ്ട് ചെറിയൊരു ബ്രിഡ്ജ് പോലെ ഉണ്ടാക്കിയതാണ് അപ്പുറത്തേക്ക് ജോയിൻ ചെയ്യാൻ.
നല്ല തണുപ്പാട്ടോ വള്ളത്തിനൊക്കെ.
തണുപ്പില്ലാട്ടോ.
തണുപ്പ്.
ഉള്ളിലേക്ക് കയറിയപ്പോ തന്നെ വേറെ ഫീൽ.
ഈ വണ്ടർലയിലല്ലേ ഗുഹ, അതാണ് ഉണ്ടാക്കി വെച്ചത്.
ഉണ്ടാക്കി വെച്ചത് അതന്നെ
അതിന്റെ ഒറിജിനൽ എങ്ങനെ ഉണ്ടാവും? ഗൈസ്, അപ്പൊ നമ്മുടെ കേവിന്റെ അവസാനം എത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്തോട്ട് കിടക്കാണ്. തല ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തല ഉണ്ടാവില്ല. പുറത്തെത്തിയിട്ടുണ്ട്.
സീൻ എക്സ്പീരിയൻസ് ആട്ടോ.
നമ്മുടെ ക്യാമറമാൻ മാസിയോ.
അപ്പൊ പറയുകയാണെങ്കിൽ സംഭവം സീൻ എക്സ്പീരിയൻസ്. സൈനജ്, എന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞ.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒരുപാട് ഗുഹയിൽ പോയിട്ടുണ്ട്. ആ പോയതിൽ വെച്ചിട്ട് അടിപൊളി ഗുഹ, അടിപൊളി ഗുഹ പറഞ്ഞാൽ ഇത് ഇതിനെ പറ്റി ഒന്ന് അന്വേഷിക്കേണ്ടത് ആർട്ടിഫിഷ്യൽ ആണ് ചില വാക്ക് ഡൗട്ട് ഉണ്ട്. കാരണം ഉള്ളിലൊക്കെ പാലവും പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത്രയും സ്ട്രക്ചറൊക്കെ സീനാണ്.
അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ആണോ എന്നുള്ള ഡൗട്ട് ഉണ്ട്. ഇതിന്റെ ഹിസ്റ്ററി ഞങ്ങൾ നോക്കിയിട്ടില്ല. എനിവേ ഗുഹ അടിപൊളിയാണ്. ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ആ വണ്ടർലയിൽ പോകുമല്ലോ, അതിനെ ഒറിജിനൽ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു ഫീൽ തന്നെയാണ്.
അതാണ്
ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റാണ്, അടിപൊളി സ്പോട്ടാണ്.
അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവരൊക്കെ അപ്പൊ എത്രയും പെട്ടെന്ന് മേഘാലയക്ക് കയറിക്കോളി.
അതെ, കുറച്ച് അത്യാവശ്യം ട്രക്ക് ഉള്ളുകൂടെ കയറി വരാനുണ്ട് ഇതിൽ. ഇതൊരു ഗുഹയായിട്ടുള്ളൂ, ഇനി ഒരുപാട് ഗുഹകൾ വരാനുണ്ട്. മാവ്സ്മൈ കേവിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ബാക്കി വിശേഷങ്ങൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈ Subscribe ചെയ്ത് കൂടെ കൂടിക്കോളിയും. ബാക്കി വിശേഷങ്ങൾ അതിൽ കാണിക്കാം. ഓക്കെ.